ഇന്ന് നമുക്കൊരു മത്തിയും കപ്പയും കൂടെ കുഴച്ചതുണ്ടാക്കാം. ആവശ്യമായ സാധനം: ഒന്നര കിലോ മത്തി കഴുകി വൃത്തിയാക്കിയത്, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഏഴോ എട്ടോ മിനിറ്റ് നന്നായി തിളപ്പിക്കുക. മത്തിയൊക്കെ തിളച്ച് റെഡിയായിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ മീൻ കഷ്ണങ്ങൾ പെറുക്കി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. അത് തണുത്ത് കഴിയുമ്പം മുള്ള് മാറ്റി നമുക്ക് എടുക്കാനുള്ളതാണ്. ഗ്രേവി മാറ്റി വെക്കണം. ഒന്നര കിലോ കപ്പ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഒത്തിരി ഇട്ട് കൊടുക്കണ്ട, മീൻകറിക്ക് ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ ഒരു അരപ്പ് തയ്യാറാക്കുക. ഒരു മുറി തേങ്ങ, മൂന്ന് പച്ചമുളക്, ചെറുള്ളി, വെളുത്തുള്ളി, പെരിഞ്ചീരകം. കപ്പയെല്ലാം റെഡി ആയിട്ടുണ്ട് വെന്ത്. ഇനി മുള്ള് മാറ്റിയ മീൻ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങാക്കൂട്ടിട്ട് കൊടുക്കാം. ഒരു പിടി കരിയാപ്പില ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നന്നായിട്ട് ആവി കയറ്റുക. ആവിയെല്ലാം കയറി വെന്തിട്ടുണ്ട്. നന്നായി കുഴയ്ക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു പിടി മല്ലിയിലയും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക.
നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇടണം. കപ്പയും മത്തിയും റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് മല്ലിയിലയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്.